ഹലോ, ഇതും ചെന്നൈയിലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കറങ്ങി തിരിയുന്ന എന്താ വെച്ചാൽ അതെന്റെ അടുത്ത പുതിയ കോട്ട് സെറ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ വാങ്ങിക്കോളൂ കേട്ടോ. നല്ല കംഫർട്ടബിളാണ്, വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ വാങ്ങിക്കോളൂ. അപ്പം ഞാൻ പേഴ്സൊക്കെ തപ്പി പിടിച്ചിട്ട് അതിനകത്ത് നിന്ന് എടുക്കുന്നത് നമ്മുടെ പടയപ്പയാണ് കേട്ടോ, നമ്മുടെ വാവക്കുട്ടിയാണ്. പിന്നെ ഒരു തക്കുവൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ തക്കുവിന് ഇപ്പം എന്നോട് ഭയങ്കര സ്നേഹമാണ്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ഇങ്ങനെയല്ല, അവൾ ഞങ്ങളെ കാട്ടി ഓടിക്കേണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ക്ലിനിക്കിലാണ് കേട്ടോ പോയത്. നമ്മൾ ഫിസിയോതെറാപ്പിയുടെ ഒരു ക്ലിനിക്കാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ വെച്ചിട്ട് പോയതാണ്. അവിടെ പോയപ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതലാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. കാലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എം ആർ ഐ സ്കാനിങ് എടുക്കണം, എന്നിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ ഒരു ചെരാതൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. വിജിതുണ്ണിക്ക് എന്നെ കഴിക്കേണ്ട വിശപ്പുണ്ട് കേട്ടോ. അപ്പോഴത്തേനും കണ്ടൊരു ഫ്ലൈറ്റ് പോകുമ്പോൾ പപ്പടെ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ ഇവർ കടലയൊക്കെ വാങ്ങിച്ചിട്ട് ഇവർ തിരിച്ചു വന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം നമ്മളെ കുഞ്ഞാവിടത്ത് ഇരുന്നു കേട്ടോ. ചെക്കൻ നല്ല രസമാട്ടോ. എനിക്ക് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ പറഞ്ഞ ജീവനാണ്. പിന്നെ നമ്മളെ കുട്ടികളാകുമ്പോൾ ഒന്നും കൂടി കൂടുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.